വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി സെനോറ വെഡ്ഡിംഗ് സെന്റർ വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വടകര 123 മാളിനോട് ചേർന്നാണ് സെനോറ വെഡ്ഡിംഗ് കളക്ഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ത്യയിലെ തന്നെ വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ മോഡലുകളുടെ കമനീയ ശേഖരവുമായാണ് സെനോറ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സാരികളുടെ ഏറ്റവും പുതിയ മോഡലുകൾ, വ്യത്യസ്തതയാർന്ന തുണിത്തരങ്ങൾ ഏറ്റവും ചുരുങ്ങിയ വിലയിൽ ഇവിടെ നിന്നും വിൽക്കപ്പെടുന്നു. പുതിയ ട്രെൻഡുകൾക്കനുസരിച്ചുള്ള ചുരിദാറുകൾ, ഉടുപ്പുകൾ തുടങ്ങിയ സ്ത്രീകളുടെയും കുട്ടികളുടെയും വസ്ത്രവൈവിധ്യങ്ങളുടെ വിശാലമായ ഷോറൂമാണ് സെനോറ വെഡ്ഡിംഗ് സെന്റർ.
ഷോപ്പിൽ വടകരയിലെ ഏറ്റവും വലിയ സെലക്ഷനുള്ള ഷോപ്പാണ് ഇപ്പോൾ ഇത്. വിലക്കുറവിലും കസ്റ്റമറെല്ലാം സാറ്റിസ്ഫൈഡ് ആണ്. ഓണത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം ഒരുങ്ങി, കൂടാതെ വലിയ പെരുന്നാളിന് വേണ്ടി എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ മോഡലും ഉണ്ട്. ലേഡീസിന് വേണ്ട എല്ലാ പുതിയ വെറൈറ്റി കളക്ഷനും. പർച്ചേസ് എല്ലാം ഡയറക്റ്റ് കമ്പനികളിൽ പോയിട്ടാണ് പർച്ചേസ്. കമ്പനികൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഇവിടെ ഉള്ളത്. വിവാഹ പാർട്ടികൾക്ക് വേണ്ട എല്ലാവിധ വെറൈറ്റി ഡ്രസ്സുകളും നമ്മൾ കയ്യിലുണ്ട്. വടകരയിലെ ഏറ്റവും നല്ല സെലക്ഷനുള്ള ഷോപ്പാണിത്. വിലക്കുറവിലും സെലക്ഷനിലും പേര് കേട്ട ഷോപ്പാണ്.